ബിഗ് ബോസിൽ പങ്കെടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വാങ്ങേണ്ടി വന്ന ഒരു താരമാണ് manju pathrose. ഫുക്രുവുമായി manju pathrose അടുത്തതും മാത്രമല്ല ഒരു മകനെന്ന രീതിയിൽ manju pathrose അവിടെ കാണിച്ചതുമൊക്കെയാണ് ഇവിടെ പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായത്. എന്നാൽ ബിഗ് ബോസിൽ താൻ പോയത് സത്യം പറഞ്ഞാൽ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് എന്നാണ് manju pathrose പറയുന്നത്. പലരും ലാലേട്ടനെ കാണാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ട്, പക്ഷേ ഞാൻ പോയത് തീർച്ചയായും പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഞാൻ അവരുടെ നടത്തിപ്പുകാരോട് തനിക്ക് ഇത്ര പണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതവർ തരാമെന്ന് സമ്മതിക്കുകയായിരുന്നു. എനിക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. ജീവിക്കാനുള്ള ആത്മവിശ്വാസം താൻ നേടിയത് പണം ഉണ്ടാക്കിയിട്ട് തന്നെയാണ്. കാരണം പണമില്ലെങ്കിൽ ആരും തന്നെ തന്നെ തിരിഞ്ഞു നോക്കില്ല. പക്ഷേ താൻ വളരെയധികം വേദനിച്ചത് തൻ്റെ മകൻ എന്നെക്കുറിച്ച് ഒരുപാട് മോശം കാര്യങ്ങൾ കേട്ടതാണ്. ഞാൻ ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നോ അതിന് വിപരീതമായിട്ടാണ് ആളുകൾ എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയത്. കാരണം മകന്റെ പ്രായമുള്ള കുട്ടിയോട് ചേർത്താണ് തന്നെ മോശമായി ചിത്രീകരിച്ചത്, അതായത് ഫുക്രുവുമായി ചേർത്ത്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് എന്നാണ് manju pathrose ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. പക്ഷേ മഞ്ജുവിന്റെ അഭിമുഖം വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ വീണ്ടും വിമർശനവുമായിട്ടാണ് ഒരുപാട് പേർ കമന്റുമായി എത്തുന്നത്. അതായത് fukru ഒരു ചെറിയ കുട്ടിയല്ലെന്നും പ്രത്യേകിച്ചും നിങ്ങളുടെ മകന്റെ പ്രായവുമല്ല, പത്തിരുപത്തഞ്ച് വയസ്സടുപ്പിച്ച് ഉണ്ട് ആ ചെറുക്കന്. ആ ചെറുക്കനോടൊപ്പമാണ് നിങ്ങൾ അവിടെ കാണിച്ചത് മലയാളികൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനെ എന്തു പറഞ്ഞ് ന്യായീകരിച്ചിട്ടും കാര്യമില്ല എന്ന അഭിപ്രായമാണ് പലരും. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അത് ഓർത്തെടുത്താണ് മലയാളികൾ പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.